U P I ഇടപാടുകൾ എക്കാലത്തും സൗജന്യമായിരിക്കില്ലെന്ന് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര. സുസ്ഥിരമായ ഒരു ഫണ്ട് യു പി ഐ ഇടപാടുകൾക്കായി വേണമെന്നും സഞ്ജയ് മൽഹോത്ര വ്യക്തമാക്കി.
യു പി ഐ ഇടപാടുകൾ എക്കാലത്തും സൗജന്യമായിരിക്കില്ലെന്നാണ് ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്ര വ്യക്തമാക്കുന്നത്. സുസ്ഥിരമായ ഒരു ഫണ്ട് യു പി ഐ ഇടപാടുകൾക്കായി വേണമെന്നും യു പി ഐ എപ്പോഴും സൗജന്യമായിരിക്കുമെന്ന് ഒരിക്കലും അവകാശപ്പെട്ടിട്ടില്ലെന്നും സഞ്ജയ് മൽഹോത്ര പറഞ്ഞു. പുതിയ വായ്പാ നയം പ്രഖ്യാപിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. യു പി ഐ ഇടപാടുകൾ നടത്താൻ ചിലവുണ്ടെന്നും ഇത് ആരെങ്കിലും വഹിക്കേണ്ടി വരുമെന്നും ആർ ബി ഐ ഗവർണർ പറഞ്ഞു. യു പി ഐ സിസ്റ്റത്തിന്റെ ദീർഘകാല നിലനിൽപ്പിന് കൂട്ടായോ വ്യക്തിഗതമായോ ഇതിന്റെ ചെലവുകൾ വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റീറ്റെയിൽ ഡിജിറ്റൽ പേയ്മെന്റുകളിൽ വിസയെ മറികടന്ന് ഇന്ത്യയുടെ യു പി ഐ മുന്നേറിയെന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. I M F ആണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടത്. ഇന്ത്യയിലെ എൺപത്തിയഞ്ച് ശതമാനം പേയ്മെന്റുകളും യു പി ഐയിലൂടെയാണ് ഇപ്പോൾ നടക്കുന്നത്. ആഗോളതലത്തിൽ നടക്കുന്ന പേയ്മെന്റുകളിൽ അറുപത് ശതമാനവും യു പി ഐ ആണ്. പ്രതിദിനം അറുന്നൂറ്റി നാൽപ്പത് മില്യൺ ഇടപാടുകൾ യു പി ഐ നടത്തുന്നുണ്ട്. ഇരുപത്തിനാല് ലക്ഷം കോടി മൂല്യമുള്ള ഇടപാടുകളാണ് യു പി ഐ നടത്തുന്നതെന്നും മുപ്പത്തിരണ്ട് ശതമാനം വർധന കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ യു പി ഐ ഇടപാടുകളിൽ ഉണ്ടായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. യു പി ഐ ഇടപാടുകൾക്ക് ചാർജ് ചുമത്താൻ I C I C I bank തീരുമാനിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇക്കാര്യത്തിൽ ആർ ബി ഐ ഗവർണറുടെയും പ്രതികരണം പുറത്തുവന്നിരിക്കുന്നത്. News desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.